വീട് നിർമ്മിക്കുമ്പോൾ അടുക്കളയുടെ സ്ഥാനം എവിടെയൊക്കെ ആകാം? നമ്മളെ നിലവിലുള്ള വീട്ടിലെ അടുക്കളയുടെ സ്ഥാനം കൃത്യമാണോ? നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും NAVAGRAHA ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രധാനമായും ഗൃഹ വാസ്തുവിൽ അടുക്കളയുടെ സ്ഥാനം പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും തെക്കിഴക്കേ മൂലയായ അഗ്നികോണിലും വടക്ക് കിഴക്കേ മൂലയായ ഈശാന കോണിലും വടക്ക് പടിഞ്ഞാറേ കോണിലുമായിട്ടാണ് അടുക്കളയ്ക്ക് ഉത്തമമായ സ്ഥാനം പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും ഒരു പ്രദേശത്ത് വീട് നിർമ്മിക്കുമ്പോൾ അടുക്കളയുടെ സ്ഥാനം ക്രമപ്പെടുത്തുവാനായി ആ പ്രദേശത്തെ കാറ്റിൻ്റെ ഗതിയും കൂടെ മനസ്സിലാക്കേണ്ടത് ഉത്തമമാണ്. കിഴക്ക് ഭാഗത്ത് വടക്കിഴക്കേ മൂലയിലും തെക്കിഴക്കേ മൂലയിലും അടുക്കള ആകാം എങ്കിൽ തന്നെയും അപ്പോൾ കിഴക്ക് ഭാഗത്തൂടെ ഒരു സമുദ്രമോ ഒരു നദിയോ ഒക്കെ ഒഴുകുകയാണെങ്കിൽ അപ്പോൾ അവിടെ കിഴക്ക് ദിക്കിൽ ഈശാന കോണിലോ അഗ്നികോണിലോ അടുക്കള സ്ഥാപിക്കുകയാണെങ്കിൽ കിഴക്ക് ഭാഗത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള ശക്തമായ കാറ്റ് മൂലം അടുക്കളയിൽ നിന്നുള്ള പുകപടലങ്ങളൊക്കെ വീടിനകത്തേക്ക് വ്യാപിക്കുവാനുള്ള സാധ്യത ഉണ്ടാകും. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തൂടെ സമുദ്രമോ ജലാശയമോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിലും പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ശക്തമായി കാറ്റ് അടിക്കുന്ന ഒരു സ്ഥലമാണ് എങ്കിൽ നമ്മൾ വടക്ക് പടിഞ്ഞാറേ ദിക്ക് മൂലയിൽ അടുക്കള സ്ഥാപിക്കുന്നതിലൂടെ പടിഞ്ഞാറൻ കാറ്റ് വഴി വീടിനക അടുക്കളയിൽ നിന്നുള്ള പുകപടലങ്ങളൊക്കെ വീട്ടിനകത്തേക്ക് വ്യാപിക്കുവാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ സമുദ്രതീരത്തോ ജലാശയങ്ങളുടെ തീരത്തോ ഒക്കെ വീട് നിർമ്മിക്കുകയും ശക്തമായ കാറ്റ് അടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലുമൊക്കെ വീട് നിർമ്മിക്കുമ്പോൾ അതിനാനുപാതികമായിട്ട് വേണം ഗൃഹ അടുക്കളയുടെ സ്ഥാനം കൽപ്പിക്കുവാൻ. എന്നാൽ അപൂർവമായൊക്കെ പല വീടുകളും കന്നിമൂലയ്ക്ക് അടുക്കള വരാറുണ്ട്, വന്നിട്ടുണ്ട് പണ്ട് കാലഘട്ടങ്ങളിൽ. കന്നിമൂലയ്ക്ക് അടുക്കള വന്നിട്ടുള്ള വീടുകളിലേക്ക് സ്ത്രീകൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് എത്തിച്ചേരുകയും ആ വീടുകളിലെ പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാതെ തടസ്സപ്പെടുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നുണ്ട്. ശാസ്ത്രപ്രകാരം കന്നിമൂലയ്ക്ക് അടുക്കള പറയപ്പെ പറയപ്പെട്ടിട്ടില്ല. എങ്കിൽ തന്നെയും പലപ്പോഴുമൊക്കെ പല പണ്ട് കാലഘട്ടങ്ങളിൽ കന്നിമൂലയ്ക്ക് അടുക്കളയൊക്കെ സ്ഥാപിച്ചിരുന്നു. ആ അടുക്കള ഉപയോഗിക്കുന്ന സ്ത്രീകൾ ക്രമേണ രോഗികളായി മാറുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ ഇന്ന് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വിറകടുപ്പ് എന്നൊരു കൺ ഒരു വിറകിൻ്റെ അടുപ്പിൽ വിറകിൻ്റെ ഉപയോഗമില്ലാതെ ഗ്യാസ് അടുപ്പുകളും ഇലക്ട്രിക് അടുപ്പുകളും ഇലക്ട്രിക് ചിമ്മിനികളുമൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ വീട്ടിൽ നിന്നും പരമാവധി പുക ഈ പുകപടലങ്ങൾ കുറയുകയും അതോടൊപ്പം പുകപടലങ്ങളെ ഇലക്ട്രിക് ചിമ്മിനി വഴിയൊക്കെ അതിനെ വലിച്ച് പുറത്തേക്ക് തള്ളുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ അങ്ങനെയുള്ള വീടുകളിൽ അടുക്കളയിൽ പുകപടലങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്യുന്നു.
എങ്കിൽ തന്നെയും വീട് നിർമ്മിക്കുമ്പോൾ പരമാവധി ഈ അഗ്നികോണിന് പ്രാധാന്യം, അഗ്നികോണിൽ പറ്റുമെങ്കിൽ അവിടെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഈശാനകോണിലോ വടക്ക് പടിഞ്ഞാറ് മൂലയിലോ അടുക്കള സ്ഥാപിക്കുവാൻ പരമാവധി ശ്രമിക്കുക. മറ്റു ഭാഗങ്ങളിലുള്ള അടുക്കളകൾ ഒഴിവാക്കുക. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ.